നമസ്കാരം. ജമ്മുവിൽ വീണ്ടും പാക് പ്രകോപനം ഉണ്ടായിരിക്കുകയാണ്. അമ്പതോളം ഡ്രോണുകളാണ് pakistan അയച്ചത്. ഇതെല്ലാം തന്നെ വെടിവെച്ചിട്ടു india എന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തുവരുന്നത്. എന്തായാലും തിരിച്ചടിച്ച് തന്നെയാണ് india മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രകോപനമാണ് pakistan ഉണ്ടാക്കിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ജമ്മു കാശ്മീരിൽ ഇത്തരത്തിൽ പാക് പ്രകോപനമുണ്ടായത്. നിരവധി ഡ്രോണുകളാണ് അയച്ചത്. അതേസമയം എട്ട് മിസൈലുകൾ india വെടിവെച്ചിട്ടു എന്ന വാർത്ത പുറത്തുവരികയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ നൂതന ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു pakistan തയ്യാറാക്കിയത്. എന്നാൽ പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച ഇന്ത്യൻ നടപടിയെ ചെറുക്കാൻ പകരം ഇന്നലെ pakistan ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയായിരുന്നു ഉന്നമിട്ടത്. എന്നാൽ ഈ വ്യോമാക്രമണങ്ങളെ india സമർത്ഥമായി പ്രതിരോധിച്ചു. മാത്രമല്ല, india തിരിച്ചടിച്ചപ്പോൾ ലാഹോറിലെ വ്യോമ പ്രതിരോധ റഡാറുകൾ ഇന്ത്യൻ സേന തകർത്തെറിഞ്ഞു. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ചാണ് india പ്രതിരോധം സൃഷ്ടിച്ചത്. അതേസമയം ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് ജമ്മുകാശ്മീരിലും പഞ്ചാബിലും അതീവ ജാഗ്രത. ലഷ്കർ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയിബ എന്നീ ഭീകര സംഘടനകൾ സുരക്ഷാ സേനയ്ക്ക് നേരെ ചാവേർ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.